ഹലോ മുത്തുമണീസ്, ഈ കയ്യിലൊക്കെ മുറുക്കിയിട്ട് ഞാൻ ഇത് എവിടെ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുരുമുളക് പറിക്കാൻ പോകണം. ഇപ്പം കുരുമുളക് പറിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഇനി ആൾക്കാർ പറയും കുരുമുളകോ ഈ പെങ്കൊച്ചോ ഇവക്ക് എന്തോത്തിൻ്റെ കേടാ എന്നൊക്കെ വേണമെങ്കിൽ പറയും. എനിക്കൊന്നിൻ്റെയും കേടല്ല, എനിക്കിവിടെ കുരുമുളക് പറിച്ചു തരാൻ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ പറിക്കാൻ പോകുന്നു. ഇപ്പം എന്താ പറയുന്നത്, അല്ലോമനോടൊക്കെ പറയുവാണെങ്കിൽ അല്ലോമന് അല്ലോമ ഓൾറെഡി ഈ മരത്തിൻ്റെ മണ്ടയിലൊന്നും കയറത്തില്ല. കയറി കഴിഞ്ഞാൽ അല്ലോമന് കൈയും കാലൊക്കെ വിറയ്ക്കും കേട്ടോ. അന്നേരം അതുകൊണ്ട് നമ്മളങ്ങനെ കയറാൻ നിർബന്ധിക്കാറുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ പിന്നെ കുരുമുളക് നമുക്ക് പറ്റുന്നത് നമുക്ക് പറിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് മുകളിലോട്ടാണ് കേട്ടോ കുരുമുളക് ഉള്ളത്. ഈ ഏണിയാണെങ്കിൽ വളഞ്ഞു ഇരിക്കുവാണ്, അതുകൊണ്ട് നമുക്കത് ഫുള്ളൊന്നും പറിക്കാൻ പറ്റിയില്ല, കുറച്ച് മാത്രമേ പറിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്യും കേട്ടോ. കാരണം നമുക്ക് പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റാത്തതായിട്ട് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഈ ലോകത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യുക. ഏകദേശം എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന മാക്സിമം കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു പോളിസി. ഏട്ടനോട് പോലും ഞാൻ അങ്ങനെ അധികം ഹെൽപ്പ് ചോദിക്കാറില്ല കേട്ടോ. പിന്നെ നമുക്കുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, ചെയ്യുന്നുമുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് എപ്പോഴും ഇടാൻ താൽ ഇടാൻ പറ്റാറില്ല കേട്ടോ. അതുകൊണ്ടാണ്, അതാണ് മെയിൻ ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഞാനാണെങ്കിൽ ഇതിന് മുന്നേ ആണെങ്കിൽ ഈ ആൺ ആൺപിള്ളേർ ചെയ്യുന്ന ജോലിയൊക്കെ ഞാൻ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോ എടുത്തിടാനുള്ള സാഹചര്യം അന്നില്ലായിരുന്നു. ഇപ്പം ഞാൻ വീഡിയോ എടുത്ത് ഇടുന്നു, എന്നാ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത് കൊണ്ട് ഞാൻ അന്നേരം ഇത് ചെയ് ചെയ്യുവാ ചെയ്യാൻ പോവാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തുവായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇനി അതിന് ഇനി നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല, ഞാൻ കേൾക്കത്തില്ല. ഓക്കെ, പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ നമ്മുടെ വീട്ടിലെ എന്നാ ടാങ്കൊക്കെ കഴുകുമായിരുന്നു കേട്ടോ. അന്നേരം ടാങ്ക് കഴുകുമ്പോൾ അപ്പൂപ്പൻ പറയുമായിരുന്നു, ആൺപിള്ളേർ ചെയ്യേണ്ട ജോലിയാണ്, നീ എന്തിനാ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷേ എന്നാൽ ഞങ്ങളുടെ വീട്ടിലുള്ള ആൺപിള്ളേർ ചെയ്യത്തുമില്ല. അങ്ങനെ ഒരു കാര്യമായിരുന്നു കേട്ടോ. അത് വർഷത്തിലൊക്കെ ആയിരുന്നു അവന്മാർ കഴുകുന്നത്. നമ്മൾ ഞാൻ എനിക്കാണെങ്കിൽ ഇങ്ങനെ മാസത്തിലെങ്കിലും ഒരു വട്ടമെങ്കിലും ടാങ്കൊക്കെ ക്ലീൻ ആക്കണ്ടേ. അന്നേരം ആ ഒരു ഇതിൽ ഇപ്പോഴും എന്നാ വർഷത്തിലൊക്കെ ആയിരിക്കും ചില സമയത്ത് ടാങ്ക് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വയ്യ, മെയിനായിട്ടും മടിയാണ്. അതുകൊണ്ടാണ് ടാങ്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അന്നേരം നമ്മൾ ഞാൻ പണ്ടൊക്കെ എനിക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ചിലപ്പോൾ ഇനി ടാങ്ക് മറിച്ചിട്ടുണ്ട് ഞാനിങ്ങനെ താഴെ തോട്ടി വന്ന് കിടക്കും. അതുകൊണ്ട് ഞാൻ പേടിച്ചിട്ട് കയറാറില്ല, ക്ലീൻ ക്ലീൻ ചെയ്യാറില്ല. ഓക്കെ, അന്നേരം ഞാനിത് മുളക് പറിക്കുന്ന സമയത്തെല്ലാം അമ്മൂമ്മ താഴെ വന്നിട്ട് എൻ്റെ അമ്മൂമ്മയെ എൻ്റെ അമ്മൂമ്മയെന്ന് വിളിക്കായിരുന്നു കേട്ടോ. അമ്മൂമ്മയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ മരത്തിലൊക്കെ പണ്ടൊക്കെ വലിഞ്ഞു പിടിച്ച് കയറുമായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ ഇപ്പം കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഇതുവരെ മരത്തിലെ കാര്യങ്ങളൊന്നും കയറിയിട്ടുമില്ല, ഒന്നിനും പോയിട്ടുമില്ല. അന്നേരം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കയറാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. ഇതിന് മുന്നേ കല്യാണത്തിന് മുന്നൊക്കെ ഞാൻ പേരയിലും ആത്തയിലും അവിടെ ഇവിടെയൊക്കെ മരത്തിൻ്റെ മണ്ടയിലും നമ്മുടെ എന്നാ യൂക്കാലിയുടെ മണ്ടയിലെല്ലാം വലിഞ്ഞു പിടിച്ച് കയറുമായിരുന്നു. പക്ഷേ കല്യാണത്തിന് ശേഷം നമ്മളങ്ങ് സൈഡായിപ്പോയി ഗൈസ്. ഇവിടെ കയറുന്ന സമയത്ത് ഈ കുന്ത്രാണ്ട് ഏണിയാണെങ്കിൽ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് സൈഡ് ചെരിഞ്ഞാട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് കാല് വെക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇത് ചിലപ്പോൾ ഇനി കുറച്ചുകൂടെ ഹൈറ്റ് കയറുമ്പം ചിലപ്പോൾ ഇനി ബാക്ക് സൈഡിലോട്ട് ചരിഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം ഇനി സൈഡിലോട്ട് ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ മൂക്കും കുത്തി തറയിൽ വീഴത്തേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് കുറച്ച് പറിക്കാൻ പറ്റിയുള്ളൂ എങ്കിലും നമ്മൾ കുറച്ച് പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ താഴെ ഇറങ്ങി വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മളെ കൊണ്ട് അത്യാവശ്യം പറ്റുന്ന കാര്യങ്ങൾ സ്വയമായിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ പറ്റുന്ന കാര്യങ്ങളങ്ങ് ചെയ്യാൻ നോക്കുക. പിന്നെ നേരത്തെ ആണെങ്കിൽ നമ്മുടെ ബോമ്പത്തോട് അവിടെ വലിയ ഏണി ഉണ്ടായിരുന്നു കേട്ടോ. ആ ഏണി വെച്ചാണ് നമ്മുടെ മാമന്മാർ ഇത് പറിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ചൊക്കെ അവരിങ്ങനെ കയറിപ്പോയില്ല, കുരങ്ങന്മാർ കയറിപ്പോന്നല്ലോ. പക്ഷെ നമുക്കങ്ങനെ കുരങ്ങന്മാർ കയറിപ്പോന്നല്ലോ കയറിപ്പോൾ അറിയാത്തത് കൊണ്ടും എന്നാ നമുക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ എന്നുള്ളത് കൊണ്ടും നമ്മൾ പറ്റുന്നത് കുറച്ചേ പറിച്ചു, കുറച്ചേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു നാഴി കാണും, ഒരു നാഴി മുളക് കാണും കേട്ടോ. ഇത് മുളകെല്ലാം കൂടെ പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അത്രയേ ഉള്ളൂ. പക്ഷേ എന്നാലും അത് ഇത് ഇത്രയും തറയിൽ വീണ് പോകുന്നതിന് മുന്നേ എന്നെ കൊണ്ട് പറിക്കാൻ പറ്റിയില്ലേ? നമുക്കൊക്കെ ചെയ്യാൻ പറ്റൂന്നേ. പക്ഷേ ഏണി വേണം. ഏണി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ നമ്മൾ എന്നാ കുറച്ചേ പറിച്ചുള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്തില്ലേ? അന്നേരം ആ ചെയ്തതിനെ ഞാൻ അഭിമാനിക്കുന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ മുളകൊക്കെ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടോ ഒരുത്തൻ വന്ന് കാണിക്കുന്ന വേല കണ്ടോ? ഇവനാണെങ്കിലും ഞാൻ അങ്ങോട്ടിരുന്നപ്പോൾ തല എൻ്റെ കാലിൻ്റെ മണ്ടയിൽ വെച്ച് കണ്ടോ നല്ല ഉറക്കം. ഓ കൈ ഇങ്ങനെ ഞാൻ വെച്ചപ്പോഴത്തേക്കിനും അങ്ങ് ഉറങ്ങുവാ. എന്നിട്ട് പുള്ളി സൈഡിലിരുന്നോണ്ട് പിന്നെ എൻ്റെ ദേഹത്തോട്ടൊക്കെ കയറി വരുമായിരുന്നു കേട്ടോ. പുള്ളിക്ക് ഭയങ്കര ഇങ്ങനെ മനുഷ്യരുടെ അടുത്തിരുന്ന് ഉറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാ ഇല്ലെങ്കിൽ ഈ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഭയങ്കര ഇതല്ലേ, ഇങ്ങനെയല്ലേ, എന്താ പറയുക, മനുഷ്യരുമായിട്ട് ഇണങ്ങി ചേർന്ന് നിൽക്കാനല്ലേ അവർക്കിഷ്ടം. ഞാൻ എന്നാലും അവരെ അയാളെ അവിടെ ഇട്ടിട്ട് ഞാനിങ്ങ് മാറിപ്പോയി കേട്ടോ. കാരണം എപ്പോഴും നമ്മുടെ ചൂട് പറ്റിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു മരം കയറിയാന്നൊന്നും വിചാരിക്കണ്ട, മരം കയറി തന്നെ വിചാരിച്ച്. ഓക്കെ, അന്നേരം അത്രയേ ഉള്ളൂ. ടാറ്റാ.